മാനന്തവാടിയിൽ പടമല പ്രദേശത്ത് അജി എന്ന സഹോദരൻ കാട്ടാനയുടെ ആക്രമണത്തിൽ മരിച്ച സംഭവം നാം അറിയുകയുണ്ടായി. ഏറെ ദുഃഖകരമായിട്ടുള്ള ഒരനുഭവമാണിത്. രണ്ട് കുട്ടികളും ഭാര്യയുമുള്ള ആ മനുഷ്യൻ അതിദാരുണമായി കൊല്ലപ്പെടുകയാണ് ചെയ്തത്. ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല. ഇന്നലെ ഞാൻ എറണാകുളം ജില്ലയിൽ പൂയംകുട്ടി പ്രദേശത്ത് 2-3 ആഴ്ച മുമ്പ് കാട്ടാന ആക്രമിച്ച ബെന്നി എന്ന വ്യക്തിയെ കാണുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു, അദ്ദേഹത്തിന് സഹായങ്ങൾ നൽകി. അപ്പോൾ ഇതുപോലുള്ള സംഭവങ്ങൾ പലപ്പോഴും പല സ്ഥലത്തും നടന്നുകൊണ്ടിരിക്കുന്നു. ഇതിന് ശാശ്വതമായ പരിഹാരം കണ്ടെത്തേണ്ടിയിരിക്കുന്നു. വന്യമൃഗങ്ങൾ വനത്തിൽ കഴിയേണ്ടതാണ്. ജനങ്ങൾക്ക് അവരുടെ കൃഷിയിടത്തിലും അവരുടെ ജീവിത സാഹചര്യങ്ങളിലും സുരക്ഷിതമായി ജീവിക്കുവാനുള്ള അവകാശമുണ്ട്. ഈ അവകാശം സംരക്ഷിക്കുക ഗവൺമെൻറ്റിൻ്റെ കടമയാണ്. അങ്ങനെയെങ്കിലേ വന്യമൃഗങ്ങൾ നാട്ടിലേക്ക് വരുമ്പോൾ ആ വന്യമൃഗങ്ങളെ തടയുവാനുള്ള ഉത്തരവാദിത്വം ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർക്കുണ്ട്. അത് നിറവേറ്റുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ നാം കാണുന്ന വലിയ ഒരു പ്രശ്നം. അതിന് ഗവൺമെൻറ്റും ജനപ്രതിനിധികളും അതിന് ശരിയായിട്ടുള്ള ഒരു പരിഹാരം കണ്ടെത്തേണ്ടിയിരിക്കുന്നു. നമ്മുടെ നാട്ടിൽ നിന്നും ആളുകൾ നാട് വിട്ടു പോകുന്നെന്ന് പറയുമ്പോൾ ശരിയാണത്. കാരണം നാട്ടിൽ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ വന്നിരിക്കുന്നു. കാട്ടുമൃഗങ്ങളുടെ ശല്യം രൂക്ഷമായിരിക്കുന്നു. പ്രത്യേകിച്ച് kothamangalam രൂപതയുടെ പ്രാന്തപ്രദേശങ്ങളിൽ പല സ്ഥലങ്ങളിലും കാട്ടാനയുടെ ആക്രമണം, കാട്ടുപന്നിയുടെ ആക്രമണം, കടുവ, പുലി തുടങ്ങിയവയുടെ സാന്നിധ്യം, ഇതെല്ലാം മനുഷ്യനെ ഭയപ്പെടുത്തുന്നതാണ്. ഈ ഭയത്തിൽ നിന്നും ജനങ്ങളെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം ഗവൺമെൻറ്റിനാണ്. നമ്മുടെ അതിർത്തി സംരക്ഷിക്കാനായിട്ട് നാം സേനകളെ നിയോഗിക്കാറുണ്ട്, സൈന്യത്തെ നിയോഗിക്കാറുണ്ട്. ഇനി കൃഷിയിടങ്ങളെയും കൃഷിക്കാരെയും സംരക്ഷിക്കുവാൻ വേണ്ടി ഫോറസ്റ്റുകാർക്ക് സാധിക്കില്ല എങ്കിൽ അതിന് സൈന്യത്തെ നിയോഗിക്കേണ്ടി വന്നാൽ നിയോഗിക്കണം. ഇവിടെ ജനങ്ങൾക്ക് ജീവിക്കുവാനുള്ള സാഹചര്യം ഒരുക്കുക എല്ലാ ഗവൺമെൻറ്റിൻ്റെയും ഉത്തരവാദിത്വമാണ്. ആ ഉത്തരവാദിത്വം നിറവേറ്റുന്നില്ല എങ്കിൽ ജനങ്ങൾ മറ്റു രീതിയിലുള്ള പ്രതികരണങ്ങൾ നടത്തേണ്ടി വരും. അത് നമുക്ക് തടയാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഈ നാട് ദൈവത്തിന് സ്വന്തം നാടെന്ന് പറയുമ്പോൾ ഇവിടെ സുരക്ഷിതമായിട്ട് ജീവിക്കുവാനുള്ള സാഹചര്യം ഒരുക്കുവാൻ ഗവൺമെൻറ്റും രാഷ്ട്രീയക്കാർക്കും സാധിക്കില്ല എങ്കിൽ ഈ നാട്ടിൽ ജീവിക്കാൻ ആളുകൾക്കും താല്പര്യമുണ്ടാകില്ല. അതുകൊണ്ട് നമ്മൾ ഈ പ്രദേശത്തിന് സുരക്ഷിതത്വം കൊടുക്കുവാനുള്ള ഉത്തരവാദിത്വം ഗവൺമെൻറ് ഏറ്റെടുക്കണം. അതുപോലെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ അവരുടെ ദൗത്യം നിറവേറ്റുന്നില്ല എങ്കിൽ ശിക്ഷ നടപടി സ്വീകരിക്കുവാനും ഗവൺമെൻറ് തയ്യാറാകണം. ഫോറസ്റ്റിലെ കഴിയേണ്ട വനത്തിൽ കഴിയേണ്ട മൃഗങ്ങൾ നാട്ടിലേക്ക് വരുമ്പോൾ അതിനെ തടയുവാനുള്ള ഉത്തരവാദിത്വം ഫോറസ്റ്റുകാർക്കുണ്ട്. അത് നിറവേറ്റുന്നില്ല എന്നുള്ളതാണ് സത്യം. ഈ സാഹചര്യത്തിൽ ഗവൺമെൻറ് ഉണർന്ന് പ്രവർത്തിക്കുകയും രാഷ്ട്രീയക്കാരും ജനപ്രതിനിധികളും ഒത്തൊരുമിച്ച് നാട്ടിലെ ജനങ്ങൾക്ക് അധിവസിക്കുവാൻ അനുകൂലമായ സാഹചര്യം ഒരുക്കുകയും ചെയ്യണം. അതിന് ഏത് തരത്തിലുള്ള സഹകരണവും ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകും. അങ്ങനെ നല്ല ഒരു നാളെയെ നമുക്ക് പ്രതീക്ഷയോടെ കാത്തിരിക്കാം.